തേടി അസ്തഗ്ഫിറുല്ലാഹ് പൊറുക്കുവാൻ തേടി പാപങ്ങളെല്ലാം പൊറുത്തിടണേ.
നറുനിലാവിൻ അഴക് ചൂടും സുവനമിന്നരികിൽ നബിയിലോതും ഫളിലിനാലി സുഗത സംഗമവിൽ ഇവിടം അഹദിലാദ്യം മഹിതഗീതം ചൊരിയുമീ ഗസലിൽ അരുമനൂറിൻ മത് പാടും പെരുമയാമിശലിൽ. അനുദിനമൊഴുകണ ബഹറുകൾ അഖിലവും തെളിമയിലലിയണ കാലം അനുഗുണമേകും അനുഭവമാകും അഭിനബി മതിഹിൻ ശീലം. അനുദിനമൊഴുകണ ബഹറുകൾ അഖിലവും തെളിമയിലലിയണ കാലം അനുഗുണമേകും അനുഭവമാകും അഭിനബി മതിഹിൻ ശീലം. അതിനായി ഇവർ ചേരാം അനുഭാവിയായി കൂടാം, അതിനായി ഇവർ ചേരാം അനുഭാവിയായി കൂടാം. അറിവിലും മിക അദബിലും വരുമഴകിലും ഇനി കൂട്ടേകാൻ അണുവിലും അതി അളവിലും തരുമഭയമാൽ ഇവർ പാട്ടേകാൻ. ഓളമിട്ടി സ്വർഗവാദ്യം വിഭവമേകീടും ചടുല താളമെത്തിയിടും പിറകെ വാദ്യമെത്തിയിടും അരികോരാ.
ആനന്ദ പൂന്തോപ്പിൽ ആഘോഷം പെയ്തായി ആലോല താരാട്ടിൻ ആമോദക്കൊയ്ത്തായി. ആനന്ദ പൂന്തോപ്പിൽ ആഘോഷം പെയ്തായി ആലോല താരാട്ടിൻ ആമോദക്കൊയ്ത്തായി. തോഹാനൂരിൻ നാളിലെ താലോലത്തിൻ വൈത്തിലെ കൂടാൻ പോരു ഓമലെ ആനന്ദപ്പൂൻ തോപ്പിലെ. തിരുമക്ക ബലതുള്ളിൽ പിറന്നു വന്നൊരു പൈതലെ തരമെന്ന തെരുവല്ല കുളിരണിന്നൊരു ആറ്റലെ. തിരുമക്ക ബലതുള്ളിൽ പിറന്നു വന്നൊരു പൈതലെ തരമെന്ന തെരുവല്ല കുളിരണിന്നൊരു ആറ്റലെ. ആശാഗേഹം മക്കാദിക്കിൽ ചേരും കാത്താലേ തോസിം നൂറെ കാണാൻ ചാരേ പാറു തെന്നലേ. ആനന്ദ പൂന്തോപ്പിൽ ആഘോഷം പെയ്തായി ആലോല താരാട്ടിൻ ആമോദക്കൊയ്ത്തായി. ആനന്ദ പൂന്തോപ്പിൽ ആഘോഷം പെയ്തായി ആലോല താരാട്ടിൻ ആമോദക്കൊയ്ത്തായി. അഴകുള്ള പൂവിൽ ഗന്ധം ചേർത്തേ അനുബന്ധ റൂഹിൽ മുന്തും റീഹേ. അലങ്കാര ബാബിൽ കാണും മീമേ അടുത്തോടി വന്നാൽ ജീവൻ താമേ. മതിമാനരെ മെഹബൂബേ നബിനൂനേ മൊയ്പാകുവാൻ മീ തൂകുവാൻ ഇതനാനേ. കാരുണ്യക്കേദാരത്തോടെന്നും കൽബിന്റെ ആശ നിരത്തിട്ട് പൂവേ കാവൽ ചുരത്തുന്ന കൈക്കുമ്പിൽ നിന്നും ദാനമായി നൽകണം ജീവേ. കാരുണ്യക്കേദാരത്തോടെന്നും കൽബിന്റെ ആശ നിരത്തിട്ട് പൂവേ കാവൽ ചുരത്തുന്ന കൈക്കുമ്പിൽ നിന്നും ദാനമായി നൽകണം ജീവേ. റസൂലോരേ ഹബീബോരേ മുഖം ചേർക്കാനിതാചാരേ. റസൂലോരേ ഹബീബോരേ മുഖം ചേർക്കാനിതാചാരേ.
മരുഭൂവിലേതോ മലർമുഞ്ച് തേടും മധുരാഗശീലിൽ മനം ചേർത്ത് പാടാം. മരുഭൂവിലേതോ മലർമുഞ്ച് തേടും മധുരാഗശീലിൽ മനം ചേർത്ത് പാടാം. നിലാമയക്കൊരു ആ നിലാമയക്കൊരു ആ നിലാമയക്കൊരു കവാടമേകിയ തിഹാമയെത്തിയ ഭാഗ്യം ഹിലാലിനോടൊരു രസവാ കുളിരിയേറ്റ് വാങ്ങി വന്ന് പുന്നാരേ പുന്നാരേ. അറബികൾ അജമികൾ കറുത്തവർ വെളുത്തവർക്കിടയിൽ അതേകുന്നു സ്നേഹം. അനുദിന മകിലവും മയകൾ വിതറുന്ന അരിമുല്ല മലരല്ല ത്വാഹ. അറബികൾ അജമികൾ കറുത്തവർ വെളുത്തവർക്കിടയിൽ അതേകുന്നു സ്നേഹം. അനുദിന മകിലവും മയകൾ വിതറുന്ന അരിമുല്ല മലരല്ല ത്വാഹ. മാതിഹായി വരും മാനസങ്ങളി മാറ്റുകൂട്ടി വരുമോ? മോഹമേറെ തരും സാഗരങ്ങളിൽ തോണിയേറി വരുമോ? മിന്നാരങ്ങൾ ഒന്നായി ചൂടി മെഹബൂബേ, ഒന്നാച്ചാര വന്നോട്ടെ മഹശൂക്കേ. മിന്നാരങ്ങൾ ഒന്നായി ചൂടി മെഹബൂബേ, ഒന്നാച്ചാര വന്നോട്ടെ മഹശൂക്കേ. കാലമേറെ ഇവർ കാത്തിരുന്ന തിരുറൗലചാരമുഖമേകാന കാമിലോര കരമൊന്ന് തന്ന് മുഹബത്ത് ഭാഗ്യ അതിലേറാനേ. കാലമേറെ ഇവർ കാത്തിരുന്ന തിരുറൗലചാരമുഖമേകാന കാമിലോര കരമൊന്ന് തന്ന് മുഹബത്ത് ഭാഗ്യ അതിലേറാനേ.
പിരിശനിലാവുദയം കൊണ്ട് സുരപരിമളവദനം കണ്ടേ,
ചിരിവിരിയുമൊരതരം ത്വാഹ ഒരു മലരിതളിന പോലെയുണ്ടേ.
നീലാവിന്റെ വരവും കണ്ടേ, നിറഞ്ഞുള്ള മനവും കണ്ടേ,
ചിരിക്കുന്ന പിരിശം പൂണ്ടേ ചിരാതൊന്ന് തെളിയും പോലെ.
വിളിക്കുന്നു ബീവി ഖദീജ യാ റസൂലേ,
തപിക്കാതെ ചാരിയുറങ്ങൂ ആരോമലേ. ധരണിയിൽ ഉമറുടെ മതിമലർപാദം പതിയുകിൽ വിടയുമോ ഇനി അപരാധം.
എനിക്കെന്റെ നബിയില്ലാതെ തുടിക്കില്ല ഹൃദയം പോലും.
ജ്വലിക്കുന്ന സൂര്യൻ പോലെ ഉദിക്കുന്നതോരോ നാൾ അധിപതി അവനുടെ ഉദിമതിനൂറെ അകമിയ ചിതപതനൊളി മശഹൂറെ ഉണരുക യാരിവർ പുണരുക നബിയഴകേ.
പ്രേമരാരിരം പാടുമ്പോൾ അതിലങ്ങുറങ്ങുകില്ല നബി.
നൂറിലൻ കരം ചേരുമ്പോൾ അറിയാതെ ഞാൻ അലിഞ്ഞു നബിയെ.
കരളാമിന പൊന്നാരെ പുകളേറും സുൽത്താനെ,
അതിരേതുമതില്ലാതെ ആലോലം മഹമൂദേ.
വരമെന്നും
ഓ
കരമെന്നും
ആ
തോരാതെന്റെ തീരാതില്ലേ സ്നേഹം.
അസ്ഹാബിനാനന്ദത്തിൽ മഴവില്ലിതാ.
ഹിമകണമൊരു പൂവിന്നിതളിൽ ഒളിവിതറും പോലെ വരും
യാ നബി യാ നബി പ്രണയവാത്സല്യമേ.
സമനിധിലാനന്ദമാലേ
സുവനസുധാ സ്വർഗരാരേ
മോഹനിധിലാപാദമാലേ
കഥമുകളാണ് ചെന്ന നൂറേ.
മധുരയിനോ അതിനലയലി ബഹറിൻ തിരയുടെ മേലെ
മധുമുഖരിട കാറ്റും കുയിലും തസ്ബീഹോദലായി കല്ലമാൻ
ഇടാവോ പരിഭവമോതുന്ന പരിമള കാരുണ്യമോ
കലിമ നിലാവോ കരളിനെ കവരുന്ന അരളിടലാവണ്യമോ.
തിരുസവിധമിലൊരു ദിനമൊരു കിളി പാടുന്ന കാവൽ പൂവേ നബിയോരേ.
നേരിൽ നേരിന്റെ ആധാരമേ, തനിയുടെ കേദാരമേ, രാജ രാജ രാജാധികാരം ഭവേ, രാജ ലോക ലോകങ്ങൾ കാലം ഭവേ, നാദ നാദതാളങ്ങൾ കനുരാഗമേ, ജീവസായുജ്യമേ നൂറേ.
ജബലി തുടിക്കുന്നേ, കടലു തപിക്കുന്നേ,
താരം മിന്നും നീലാകാശം കണ്ടൽ ചിമ്മുന്നേ,
കൊടിപാറി പുകളേറി
വീരൻ ജയവേരി,
വീശും കാറ്റിൻ ചുണ്ടിൽ മുങ്ങും ഇതിഹാസ ചന്തം ചിന്തി.
ലോകങ്ങൾക്കെന്നും നേതാവേ, മാലോകർക്കെന്നും നേതാവേ, വന്നാലും കാമിൽ ദ്വാരാവേ, എന്നാളും വാഴും രാജാവേ.
വന്നാലോ ഇനി വിടരും, ജനനന്മ മനവെണ്മ പകരുന്നൊരു നേതാവ് നേതാവ്.
തുടിച്ചെന്നാലോ കനിവുണരും, ആദം പെരുമപ്പാദം മഹിമ പൂവായി തീർത്തൊരു നേതാവേ, വേദം കലിമക്കാദ്യം പൊലിമ പൂവായി വന്നൊരു ബോജാവേ.
പ പ പ പ ധനി സനി ദ പ ധനി സനി സഗരി സാ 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 സരി സനി സാ നി സനി ധനി പദ പ മരി മഗരി സരി ഗമ പ ധനി സനി സഗരി സാ സാ സാ.
സരി സനി സനി തനി ദ പ ദ പ മ പ മ ഗ മ ഗ ര ഗ ര സരി ഗ സ സ സ
സ നൂറുന്നലാ നൂറിൻ നൂറുന്നലാ നൂറ് അലാ നൂറിൻ നൂറുന്നലാ നൂറ് അലാ നൂറിൻ നൂറ് അലാ നൂറ് അലാ നൂറിൻ നൂറുന്നലാ. ജയ ഗുരു മുഹമ്മദ് ജയ പൊളി മുഹമ്മദ് ജയമണി മുഹമ്മദ് നബിയുള്ള.
ജയ ഗുരു മുഹമ്മദ് ജയ കൊള്ളി മുഹമ്മദ് ജയമണി മുഹമ്മദ് നബിയുള്ള.
ഓ ഓ ഓ നൂറ് അലാ നൂറിൻ നൂറ് അലാ നൂറ് അലാ നൂറിൻ നൂറുന്നലാ നൂറ് അലാ നൂറിൻ നൂറ് അലാ നൂറ് അലാ നൂറിൻ നൂറുന്നലാ
നൂറ് അലാ നൂറിൻ നൂറ് അലാ നൂറ്
അലാ നൂറിൻ നൂറുന്നലാ.